അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ 5-ാം വർഷം ശവ്വാലിൽ അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ 10,000 പേരടങ്ങുന്ന ഒരു സൈന്യം മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ഈ വിവരമറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും മദീന അതിർത്തിയിൽ ഒരു വലിയ കിടങ്ങ് കീറാൻ തീരുമാനിച്ചു. വളരെയധികം വീതിയും ആഴവുമുള്ളതായിരുന്നു ഈ കിടങ്ങ്. വിശപ്പ് കാരണം വയറ്റത്തു കല്ല് വെച്ചുകൊണ്ടായിരുന്നു സഹാബികൾ കിടങ്ങ് കീറിയിരുന്നത്. അപ്പോൾ ശത്രുക്കൾ മദീനയിൽ വന്നു. അവർ കിടങ്ങ് കണ്ട് അന്താളിച്ചു. അവർക്ക് കിടങ്ങ് മുറിച്ചു കടക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ 15 ദിവസം അവിടെ താമസിക്കുകയും മുസ്ലിങ്ങൾക്ക് നേരെ അമ്പ് ചെയ്തുകൊണ്ട് ബുദ്ധിമുട്ടാക്കുകയും ചെയ്തു. അതുകണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കെതിരെ പ്രാർത്ഥിക്കുകയും ഒരു വലിയ കൊടുങ്കാറ്റടിച്ച് അവരുടെ തമ്പുകൾ കടപുഴകി വീഴുകയും ചെയ്തു. അതോടെ അവർ ഓടി രക്ഷപ്പെട്ടു. ശുക്രൻ.